നിങ്ങൾ എങ്ങനെ ആണായി അല്ലെങ്കിൽ പെണ്ണായി, അതുപോലെ ചില ആളുകൾക്ക് എന്തുകൊണ്ട് ആണുങ്ങളുടെ ശരീരവും പെണ്ണിൻ്റെ മനസ്സ് അല്ലെങ്കിൽ പെണ്ണിൻ്റെ ശരീരവും ആണിൻ്റെ മനസ്സും ഉണ്ടായി എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആദ്യം അതിനു മുമ്പ് നിങ്ങൾ അറിയേണ്ട കാര്യം, ഒരു കുഞ്ഞ് ആണോ അല്ലെങ്കിൽ പെണ്ണോ പൂർണ്ണമായും ആകണമെന്നുണ്ടെങ്കിൽ അവരുടെ നാല് ഭാഗങ്ങളിൽ ആണിൻ്റെയും പെണ്ണിൻ്റെയുമായ മാറ്റം വരണം. അതിൽ ഒന്നാമത്തെ ഭാഗം ഗൊണാഡ്സ്. ഒരു ഗൊണാഡ് പെണ്ണിൻ്റെ കേസിൽ ഓവറിയായും ആണിൻ്റെ കേസിൽ ടെസ്റ്റിസായും മാറണം. രണ്ടാമത്തെ കാര്യം, ആന്തരിക ലൈംഗിക അവയവങ്ങൾ, ഇന്റേണൽ സെക്ഷൽ ഓർഗൻസ് ആണിൻ്റെയും പെണ്ണിൻ്റെയും സെപ്പറേറ്റ് ആയി മാറണം. മൂന്നാമത്തെ കാര്യം, പുറത്തുള്ള സെക്ഷൽ ഓർഗൻ, എക്സ്റ്റേണൽ അല്ലെങ്കിൽ എക്സ്റ്റേണൽ ജെനൈറ്റാലിയ, അത് ആണിന് പ്രത്യേകം പെണ്ണിന് പ്രത്യേകമായി മാറണം. ഇത് മാത്രമല്ല, കൂടെ ബ്രെയിൻ, തലച്ചോറും ആണിൻ്റെയും പെണ്ണിൻ്റെയും വ്യത്യസ്തമാണ്. അത് അതുപോലെ ആയി മാറിയാൽ, ഇത് നാലും ഒരുപോലെ മാറിയാൽ മാത്രമാണ് ഒരു കുഞ്ഞ് ആണായും പെണ്ണായും മാറുന്നത്. പക്ഷെ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു കുഞ്ഞ് ജനിച്ച് ആ കുഞ്ഞിൻ്റെ അമ്മയുടെ ഗർഭപാത്രത്തിൽ വളരുന്ന സമയത്ത് ഏകദേശം 1.5 മാസം മുതൽ 2 മാസം വരെയുള്ള സമയത്തിൽ ഈ പറയുന്ന നാല് അവയവങ്ങളും ആണിൻ്റെ എന്നോ പെണ്ണിൻ്റെ എന്നോ വ്യത്യാസമില്ലാതെയാണ് വളർന്നു വരുന്നത്. ഏത് പ്രായം വരെ? ഏകദേശം 6 ആഴ്ച മുതൽ 8 ആഴ്ച വരെ എന്ന് പറഞ്ഞാൽ ഏകദേശം 1.5 മുതൽ 2.5 മാസം വരെയുള്ള സമയത്ത് ഈ നാല് അവയവങ്ങളും ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെയാണ് വളരുന്നത്. മാത്രമല്ല, ഈ നാല് അവയവങ്ങൾക്കും വേണമെങ്കിൽ ആണിൻ്റെയോ വേണമെങ്കിൽ പെണ്ണിൻ്റെയോ ആയി മാറാനുള്ള കഴിവുമുണ്ട്. പിന്നെ 6 ആഴ്ചക്ക് ശേഷം എങ്ങനെയാണ് ആണും പെണ്ണുമായി മാറുന്നത്? അതാണ് ഇനി നമ്മൾ പറയുന്നത്. അപ്പം നമുക്ക് ആദ്യം ഒരു ആൺകുട്ടി എങ്ങനെ ഉണ്ടാകുന്നു എന്ന് നോക്കാം. ഒരു ആൺകുട്ടി, ഒരു അമ്മയുടെ വയറ്റിൽ വളരുന്ന ഒരു കുഞ്ഞ് ആൺകുട്ടി ആകണമെങ്കിൽ എന്തായിരിക്കണം? ആ കുട്ടിക്ക് XY chromosome ആയിരിക്കണം. അപ്പം XY chromosome ഉള്ള ഒരു കുഞ്ഞില് ഈ Y ക്രോമസോമിനകത്ത് SRY gene എന്ന ഒരു ജീനുണ്ട്. ആ ജീന് ഈ ഗൊണാഡ്സിനെ ആൺകുട്ടികളുടെ ഗൊണാഡായ ടെസ്റ്റിസ് ആക്കി മാറ്റും. ഓക്കെ, അപ്പം ഏകദേശം 6 ആഴ്ച വരെ ഇത് ആൺകുട്ടികളുടെയോ പെൺകുട്ടികളുടെയോ ആയിട്ടില്ല. 6 ആഴ്ചക്ക് ശേഷം ഈ SRY ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഗൊണാഡ് നേരെ ടെസ്റ്റിസ് ആയി മാറും. ടെസ്റ്റിസ് ആയി മാറിക്കഴിഞ്ഞാൽ ഈ ടെസ്റ്റിസ് രണ്ട് പ്രധാനപ്പെട്ട ഹോർമോണുകളെ ഉൽപ്പാദിപ്പിക്കും. ഒന്ന് ആന്റി മുളേറിയൻ ഹോർമോണും മറ്റൊന്ന് ആൺകുട്ടികളുടെ ടെസ്റ്റോസ്റ്റിറോൺ എന്ന ഹോർമോണും. അതിൽ ഈ ആന്റി മുളേറിയൻ ഹോർമോൺ എന്താണ് ചെയ്യുക? ഞാൻ പറഞ്ഞു, ഏകദേശം ഒരു 6 ആഴ്ച അല്ലെങ്കിൽ 8 ആഴ്ച വരെയൊക്കെ ഒരു കുഞ്ഞിന്റെ അകത്ത് ആൺകുട്ടിയുടെ ഇന്റേണൽ സെക്ഷൽ ഓർഗൻസും പെൺകുട്ടിയുടെ ഇന്റേണൽ സെക്ഷൽ ഓർഗൻസും ആവാൻ തയ്യാറെടുക്കുന്ന ഭാഗങ്ങളുണ്ട്. അതിൽ ഈ ആന്റി മുളേറിയൻ ഹോർമോൺ എന്ത് ചെയ്യും? പെണ്ണിന്റെ ഇന്റേണൽ ഓർഗൻസ് ആവാൻ തയ്യാറെടുക്കുന്ന ആ ഭാഗത്തെ നശിപ്പിച്ച് കളയും. കാരണം എന്താ? ഇവിടെ XY ആണ്, നമുക്ക് ആൺകുട്ടിയാണ് ഉണ്ടാകേണ്ടത്. അതുകൊണ്ട് ഈ AMHന്റെ പണി പെണ്ണാകാൻ അകത്ത് തയ്യാറെടുക്കുന്ന ആ ആന്തരിക ലൈംഗിക അവയവങ്ങളെ നശിപ്പിച്ച് കളയും. ടെസ്റ്റോസ്റ്റിറോൺ എന്താ ചെയ്യുക? ടെസ്റ്റോസ്റ്റിറോണ് ഞാൻ പറഞ്ഞു, ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആണിന്റെയും പെണ്ണിന്റെയും ആന്തരിക ലൈംഗിക അവയവങ്ങളാകാൻ തയ്യാറെടുക്കുന്ന ഭാഗങ്ങളുണ്ടല്ലോ, അതിൽ പെണ്ണിൻ്റെത് ഓൾറെഡി AMH നശിപ്പിച്ചു. അതിൽ ആണിന്റെ ആന്തരിക ലൈംഗിക അവയവങ്ങളെ ഒന്ന് പുഷ്ടിപ്പെടുത്തി അതിനെ വളർത്തിയെടുക്കുന്ന പണിയാണ് ഈ ടെസ്റ്റോസ്റ്ററോണിന്റെ ഒന്നാമത്തെ പണി. രണ്ടാമത്തെ പണി, ഈ ഏകദേശം ഒരു 6 മുതൽ 8 ആഴ്ച വരെയുള്ള സമയത്ത് ഒരു കുഞ്ഞിന്റെ പുറത്തുള്ള ലൈംഗിക അവയവങ്ങൾ എക്സ്റ്റേണൽ ജെനൈറ്റാലിയ ആണിന്റെയോ പെണ്ണിന്റെയോ ആയി തരംതിരിഞ്ഞിട്ടില്ല. അങ്ങനെ ആണിന്റെയും പെണ്ണിന്റെയും ലൈംഗിക അവയവമായി മാറാൻ തയ്യാറെടുക്കുന്ന ആ അവയവത്തെ ആണിന്റെ പെനിസും ആണിന്റെ സ്ക്രോട്ടവുമായി മാറ്റുന്ന പണിയും ഈ ടെസ്റ്റോസ്റ്ററോണാണ്. അപ്പൊ ഏകദേശം ആ ഒരു 1.5-2 മാസം ആകുമ്പോഴേക്കും ആ ഒരു കുട്ടിയുടെ അകത്തും പുറത്തും ആണിന്റെ സെക്ഷൽ ഓർഗൻസ് ആയി മാറി. അത് മാത്രം മതിയോ? പോരാ. ടെസ്റ്റോസ്റ്ററോണിന്റെ അടുത്ത പ്രധാനപ്പെട്ട ജോലി ഏകദേശം 8 ആഴ്ച വരെ ആണിന്റെ എന്നോ പെണ്ണിന്റെ എന്നോ വ്യത്യാസമില്ലാത്ത ഒരു തലച്ചോറിനെ ആണിന്റെ തലച്ചോറാക്കി മാറ്റുക എന്നതും ഈ ടെസ്റ്റോസ്റ്ററോണിന്റെ പണിയാണ്. അപ്പം 8 ആഴ്ച മുതൽ, അത് ഏത് സമയത്ത് വേണം? 8 ആഴ്ച മുതൽ 24 ആഴ്ച ആ ഒരു സമയത്ത് ഒരു കുഞ്ഞിന്റെ തലച്ചോറിൽ ടെസ്റ്റോസ്റ്ററോൺ നല്ല രീതിയിൽ പ്രവർത്തിച്ചാൽ മാത്രമാണ് ആ കുഞ്ഞിന്റെ തലച്ചോറ് ഒരു ആൺകുട്ടിയുടെ തലച്ചോറായി മാറുകയുള്ളൂ. അത് ആ സമയം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ഒരു സമയത്ത് തന്നെ അത് കിട്ടണം, എന്നാൽ മാത്രമാണ് ആ ഒരു പ്രൈമിങ് നടക്കുന്നത്. അങ്ങനെയാണ് ഒരു ആൺകുട്ടി ജനിക്കുന്നത്. ഇനി എങ്ങനെയാണ് ഒരു കുഞ്ഞ് പെൺകുഞ്ഞായി മാറുന്നത്? അത് ഒരു ആൺകുഞ്ഞാകുന്ന അത്രയും കോംപ്ലിക്കേറ്റഡ് അല്ലാതെ തന്നെ വളരെ സിമ്പിളായി ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ആദ്യം പറഞ്ഞു, ഏകദേശം 6 മുതൽ 8 ആഴ്ച വരെ ഏതൊരു കുഞ്ഞും ആണാകാനും പെണ്ണാകാനും പ്രാപ്തിയുള്ള ഒരു രൂപത്തിലാണ് വളർന്നു വരുന്നത്. അങ്ങനെയുള്ള ഒരു കുഞ്ഞ് SRY എന്ന ജീൻ ഇല്ല എന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ആ കുഞ്ഞിന്റെ ആ 4 ഭാഗവും, തലച്ചോറ്, internal sexual organ, external sexual organ, അതുപോലെ ആ കുട്ടിയുടെ ഗൊണാഡ്സ്, അതെല്ലാം ഓട്ടോമാറ്റിക്കലി എന്തായി മാറും? പെണ്ണിന്റെ ആയി മാറും. അപ്പം SRY gene ഇല്ല, ഒരു പെൺകുട്ടിയുടെ ക്രോമസോമാണ്, XX ക്രോമസോമാണ് ആ കുട്ടിക്ക് എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും അവിടെ Y chromosome ഇല്ല, SRY gene ഇല്ല. അപ്പൊ ഓട്ടോമാറ്റിക്കലി എല്ലാ ഭാഗങ്ങളും ഒരു പെൺകുട്ടിയുടെ ഭാഗമായി മാറും. എന്ന് പറഞ്ഞാൽ ബൈ നാച്ചുറലി ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ഡീഫോൾട്ട് ആയിട്ട് പെൺകുട്ടി ആകാനുള്ള ഒരു ഡീഫോൾട്ട് മെക്കാനിസം ആണുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വൈ ക്രോമസോം ഇല്ല എന്നുണ്ടെങ്കിൽ ആ കുഞ്ഞ് തനിയെ ഒരു പെണ്ണായി മാറിക്കോളും. അത് മാത്രം പോരാ, മറ്റു ചില ജീനുകളുടെ സഹായം കൂടിയുണ്ട്. എന്നിരുന്നാൽ പോലും ഒറ്റ വാക്കിൽ നമുക്ക് പറയാം, വൈ ക്രോമസോം ഇല്ല, XX ആണ്, വൈ ഇല്ലാത്തതുകൊണ്ട് തന്നെ ആ കുട്ടി ഓട്ടോമാറ്റിക്കലി ബാക്കി എല്ലാ ഭാഗവും പെണ്ണിന്റെ ആയി മാറി. അപ്പൊ ഇപ്പൊ മനസ്സിലായല്ലോ എങ്ങനെയാണ് ഒരു ഫീറ്റസ് ആൺകുട്ടിയായും പെൺകുട്ടിയായും മാറുന്നത് എന്നുള്ളത്. ഇനി ഇത്രയും നേരം നമ്മൾ പറഞ്ഞത് ഒരു സാധാരണഗതിയിൽ എങ്ങനെയാണ് ഒരു കുഞ്ഞ് ആണും പെണ്ണുമായി മാറുന്നത് എന്നുള്ളതാണ്. പക്ഷെ പല സന്ദർഭത്തിലും ഇതിൽ നിന്നും ചെറിയൊരു വ്യതിചലനം സംഭവിച്ചേക്കാം. അപ്പോഴാണ് സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള കുഞ്ഞുങ്ങൾ ജനിക്കുന്നത്. അതിന് ഞാൻ രണ്ട് ഉദാഹരണങ്ങൾ പറയാം. ഒന്നാമത്തത് INTERSEX. എന്താണ് INTERSEX എന്നുള്ളതാണ് പറയുന്നത്. നമുക്ക് ഈ ആൺകുട്ടിയുടെ ഉദാഹരണം വെച്ച് തന്നെ പറയാം. ഒരു കുഞ്ഞിന്റെ ഒരു അമ്മയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന് XY chromosome ആണ്. അതുമൂലം ടെസ്റ്റിസ് ഉണ്ടായി. ഈ ടെസ്റ്റിസുകൾ AMHും ടെസ്റ്റോസ്റ്ററോണും ഉണ്ടാക്കി. AMH ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ ആ കുഞ്ഞിന്റെ പെണ്ണാകാൻ സാധ്യതയുള്ള ആന്തരിക അവയവങ്ങളെ നശിപ്പിച്ചു. ടെസ്റ്റോസ്റ്ററോൺ ഉള്ളതുകൊണ്ട് തന്നെ ആൺകുട്ടിയുടെ ആന്തരിക ലൈംഗിക അവയവങ്ങൾ ഉണ്ടായി വന്നു. പക്ഷെ ഈ ടെസ്റ്റോസ്റ്ററോൺ എന്ത് ചെയ്തില്ല? ഈ ടെസ്റ്റോസ്റ്ററോൺ എക്സ്റ്റേണൽ പുറത്തുള്ള ലൈംഗിക അവയവങ്ങളിൽ പോയി പ്രോപ്പറായി പ്രവർത്തിക്കാത്തത് കൊണ്ട് തന്നെ, ഞാൻ നേരത്തെ പറഞ്ഞു, എവിടെയൊക്കെ ആൺകുട്ടിയുടെ ജീൻ അല്ലെങ്കിൽ ആൺകുട്ടിയുടെ ഹോർമോൺ പ്രവർത്തിച്ചില്ല, ആ അവയവം ഓട്ടോമാറ്റിക്കലി എന്തായി മാറും? ഒരു പെണ്ണിന്റെ അവയവമായി മാറും. അങ്ങനെ എക്സ്റ്റേണൽ ഓർഗൻസ് ഈ പെനിസും സ്ക്രോട്ടം ഉണ്ടാകുന്നതിന് പകരം ഒരു ഫീമെയിലിന്റെ ലൈംഗിക അവയവങ്ങളായി മാറി എന്ന് വിചാരിക്കുക. ഇവിടെ XY chromosome ഉണ്ട്, ടെസ്റ്റിസ് ഉണ്ടായിട്ടുണ്ട്, AMH വന്നിട്ടുണ്ട്, ടെസ്റ്റോസ്റ്ററോൺ വന്നിട്ടുണ്ട്, ടെസ്റ്റോസ്റ്ററോൺ അകത്ത് നന്നായി പ്രവർത്തിച്ചു, പക്ഷെ ദൗർഭാഗ്യവശാൽ പുറത്ത് വേണ്ട വിധത്തിൽ പ്രവർത്തിച്ചില്ല. അപ്പം ആ കുട്ടിയുടെ പുറത്തുള്ള ലൈംഗിക അവയവം എന്തായി മാറും? ഒരു പെൺകുട്ടിയുടെ ലൈംഗിക അവയവമായി മാറും. ആ കുഞ്ഞ് 40 ആഴ്ച അമ്മയുടെ വയറ്റിൽ വളർന്ന് പ്രസവം കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ കാണുന്ന, ആ കുഞ്ഞിനെ ഡെലിവറി അറ്റൻഡ് ചെയ്ത ഡോക്ടർ ആ കുഞ്ഞിനെ കാണുമ്പോൾ ആ കുഞ്ഞിന്റെ ലൈംഗിക അവയവം വെച്ച് പറയും, നിങ്ങൾക്കൊരു പെൺകുഞ്ഞ് ജനിച്ചു. അങ്ങനെ ആ പാരന്റ്സ് ആ കുട്ടിയെ ഒരു പെൺകുട്ടിയായി വളർത്തി എന്ന് വിചാരിക്കുക. അങ്ങനെ ആ കുഞ്ഞിനെ പെൺകുട്ടിയായി വളർത്തി അവസാനം ആ കുട്ടിക്ക് ഒരു 15 അല്ലെങ്കിൽ 16 വയസ്സായിട്ട് പോലും മെൻസസ് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും ആ പാരന്റ്സ് എന്ത് ചെയ്യും? ആ കുട്ടിയെ കൊണ്ട് ഡോക്ടറെ അടുത്ത് പോകും. ഡോക്ടർ ആ സമയത്ത് ആ കുഞ്ഞിന്റെ വ്യത്യസ്തമായ പരിശോധനകളിൽ ആ കുഞ്ഞിന്റെ ആന്തരിക ലൈംഗിക അവയവങ്ങൾ സ്കാൻ ചെയ്ത് നോക്കുമ്പോഴാണ് മനസ്സിലാവുക, അവിടെ പുറത്തൊരു പെൺകുട്ടിയുടെ അവയവമാണെങ്കിലും അകത്ത് ഒരു ആൺകുട്ടിയുടെ ടെസ്റ്റിസ് ആണെന്നും ആൺകുട്ടിയുടെ ഭാഗങ്ങളാണ് ഉള്ളതെന്ന് മനസ്സിലാവും. അങ്ങനെയുള്ള ആ ഒരു അവസ്ഥയെ നമ്മൾ വിളിക്കുന്ന പേരാണ് INTERSEX. അഥവാ പുറത്ത് ഒരു ലിംഗത്തിന്റെ ലൈംഗിക അവയവങ്ങളും അകത്ത് എതിർ ദിശയിലുള്ള ഓപ്പോസിറ്റ് ലിംഗത്തിന്റെ ലൈംഗിക അവയവങ്ങളും ടെസ്റ്റിക്കിൾസും ഉള്ളതിനെ അല്ലെങ്കിൽ ഗൊണാഡ്സും ഉള്ളതിനെ വിളിക്കുന്ന പേരാണ് INTERSEX. അതാണ് INTERSEX. ഇനി നമുക്ക് രണ്ടാമതൊരു ഉദാഹരണം നോക്കാം. മറ്റൊരു കേസ്, ഈ ആൺകുട്ടിയുടെ അതേ ആൺകുട്ടിയുടെ ഉദാഹരണം വെച്ച് പറയാം. കുഞ്ഞിന് XY chromosome ആയിരുന്നു. അപ്പൊ ആ കുഞ്ഞ് എന്താണ് ആകേണ്ടത്? ആൺകുട്ടിയാണ് ആകേണ്ടത്. അപ്പൊ സ്വാഭാവികമായും ആ കുട്ടിക്ക് ടെസ്റ്റിസ് ഉണ്ടായി. ആ ടെസ്റ്റിസ് AMHും ടെസ്റ്റോസ്റ്ററോണും ഉൽപ്പാദിപ്പിച്ചു. AMH ഉള്ളതുകൊണ്ട് തന്നെ അകത്ത് പെണ്ണാകാനുള്ള അവയവങ്ങളൊക്കെ നശിച്ചു പോയി. ടെസ്റ്റോസ്റ്ററോൺ വന്നതുകൊണ്ട് തന്നെ ആ ടെസ്റ്റോസ്റ്ററോൺ നല്ല രീതിയിൽ പ്രവർത്തിച്ചു എന്ന് വിചാരിക്കുക. എവിടെ പ്രവർത്തിച്ചു? അകത്തും പുറത്തുമുള്ള ലൈംഗിക അവയവങ്ങൾ പ്രവർത്തിച്ചു. അതുകൊണ്ട് തന്നെ അകത്തും പുറത്തും ഒരു ആണിന്റെ ലൈംഗിക അവയവങ്ങൾ ഉണ്ടായി. പക്ഷെ ദൗർഭാഗ്യവശാൽ ഈ ടെസ്റ്റോസ്റ്ററോൺ ബ്രെയിനിന്റെ 8 മുതൽ 24 ആഴ്ച സമയങ്ങളിൽ ബ്രെയിനിൽ പോയി പൂർണ്ണമായി പ്രവർത്തിച്ചില്ല, അല്ലെങ്കിൽ ശരിയായ രീതിയിൽ പ്രവർത്തിച്ചില്ല എന്ന് വെക്കുക. ആ കുട്ടിക്ക് അകത്തും പുറത്തും ഒരു ആൺകുട്ടിയുടെ ലൈംഗിക അവയവങ്ങൾ തന്നെയായിരിക്കും. പക്ഷെ ബ്രെയിനിൽ എന്താവില്ല? ബ്രെയിനിൽ വേണ്ട വിധം ഒരു ആണിന്റെ ചിന്തയോ ആണിന്റെ മനസ്സോ ഉണ്ടായി എന്ന് വരില്ല. അപ്പൊ ഈ കുഞ്ഞ് ജനിക്കുമ്പോ പുറത്തുള്ള ഈ എക്സ്റ്റേണൽ ജെനൈറ്റാലിയ നോക്കി ഡോക്ടർ എന്ത് പറയും? നിങ്ങൾക്കൊരു ആൺകുട്ടി ജനിച്ചു. അവരങ്ങനെ ആ കുഞ്ഞിനെ വളർത്തി വലുതാക്കി ഒരു കൗമാരത്തിൽ എത്തുമ്പോഴാണ് തലച്ചോറ് അതിന്റെ പണി തുടങ്ങുക. ആ കൗമാരത്തിൽ എത്തുന്ന സമയത്ത് തലച്ചോറ് ആ ശരീരത്തോട് പറയാൻ തുടങ്ങും, ഇത് ഒരു ആണിന്റെ തലച്ചോറല്ല, അല്ല എന്നുള്ളത്. ആ ആ ആ വ്യക്തിക്ക് ഒരു പെണ്ണിന്റെ തോട്ട് കൊടുക്കാൻ തുടങ്ങും. അപ്പൊ അങ്ങനെയാണ് ചില ആളുകൾക്ക് ശരീരമൊന്നും മനസ്സ് വേറൊന്നും ഉണ്ടാകാനുള്ള കാരണം. ഈ ബ്രെയിനിലെ ടെസ്റ്റോസ്റ്ററോൺ മാത്രമല്ല, മറ്റനേകം ഫാക്ടറുകളുണ്ട്. പക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ക്രിട്ടിക്കൽ വിൻഡോ പീരിയഡിൽ ടെസ്റ്റോസ്റ്ററോൺ ആക്ട് ചെയ്തോ ഇല്ലയോ എന്നനുസരിച്ചിരിക്കും ഒരാളുടെ മനസ്സ് ഭാവിയിൽ തീരുമാനിക്കപ്പെടുന്നത്, ഒരു പെണ്ണിന്റെ മനസ്സാണോ ആണിന്റെ മനസ്സാണോ എന്നുള്ളത്. അപ്പൊ അത് മനസ്സിലായല്ലോ എങ്ങനെയാണ് ഒരു ശരീരവും മറ്റൊരു മനസ്സും ഒരാൾക്ക് കിട്ടുന്നത്, ചില ആളുകൾക്ക് കിട്ടുന്നത് എന്നുള്ളത്. ഇതുപോലെ തന്നെ നിങ്ങൾ ഓർത്തു നോക്കുക, ഒരു കുട്ടി XX chromosome ആണ്. XX chromosome ഉള്ള ഒരു പെൺകുട്ടി ഒരു അമ്മയുടെ ഗർഭപാത്രത്തിൽ വളരുന്ന സമയത്ത് സ്വാഭാവികമായും അവിടെ എന്തുണ്ടാവില്ല, XX ആയതുകൊണ്ട് തന്നെ ടെസ്റ്റോസ്റ്ററോൺ ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ആ കുട്ടിയുടെ തലച്ചോറിൽ ഈ പറയപ്പെടുന്ന സമയത്ത് ടെസ്റ്റോസ്റ്ററോൺ വരാൻ പാടില്ല. പക്ഷെ മറ്റെന്തോ കാരണങ്ങൾ കൊണ്ട് ആ കുട്ടിക്ക് ആ സമയത്ത് ആ കുട്ടിയുടെ തലച്ചോറിൽ ടെസ്റ്റോസ്റ്ററോൺ വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു പൗരുഷമുള്ള അല്ലെങ്കിൽ ഒരു പുരുഷന്റെ സ്വഭാവമുള്ള തലച്ചോറാക്കി അന്ന് മാറ്റുന്നുണ്ട്. ആ കുഞ്ഞും വളർന്നു വരുമ്പോൾ ഒരു പക്ഷേ പുറത്ത് പെണ്ണാണെങ്കിലും ഭാവിയിൽ എന്തായി മാറാം, ഒരു പുരുഷന്റെ സ്വഭാവമുള്ള ഒരാളായി മാറാം. അപ്പൊ ഈ ഒരു പീരീഡ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. 8 മുതൽ 24 ആഴ്ചയിൽ നമ്മുടെ തലച്ചോറിൽ ടെസ്റ്റോസ്റ്ററോൺ കിട്ടിയോ ഇല്ലയോ എന്നനുസരിച്ച് ഭാവിയിൽ അയാളുടെ സ്വഭാവം മാറാം. അങ്ങനെയാണ് ഈ പറയപ്പെടുന്ന കണ്ടീഷൻസ് എല്ലാം ഉണ്ടാകുന്നത്. അപ്പൊ അത് ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു.